നമ്മളൊരു കാറ് വരെ ഓടിക്കാൻ എടുക്കാൻ പറ്റും നമ്മൾ വിചാരിച്ചില്ല. നമ്മളടുക്കൊരു ബൈക്ക് ഉണ്ടായത് ടയർ കഴിഞ്ഞിട്ടില്ലായിട്ട് എൻ്റെ ചേച്ചിയാ നിനക്ക് ആയിരത്തഞ്ഞൂറ് റുപ്യ എന്നിട്ട് ടയർ മാറ്റാൻ വേണ്ടി പറഞ്ഞു.
And YouTube is the first handshake of millions of Indians to the internet.
അൻപത് മില്യൺ കടന്ന് സബ്സ്ക്രൈബേഴ്സ്, ഇന്ത്യയിലാദ്യമായി വിലയേറിയ പ്ലേ ബട്ടൺ സ്വന്തമാക്കി K L bro Biju Rithik. YouTube account തുടങ്ങി സൂപ്പർ ഹിറ്റ് ആവുക എന്നത് അങ്ങനെ എളുപ്പത്തിൽ സാധിക്കില്ല. ഒരു യൂട്യൂബ് അക്കൗണ്ട് നല്ല കണ്ടന്റ് ഒക്കെയായി തരക്കേടില്ലാതെ കൊണ്ടുപോകാൻ തന്നെ ബുദ്ധിമുട്ടാണ്. അപ്പോഴാണ് അഞ്ചര കോടിയോളം സബ്സ്ക്രൈബേഴ്സുമായി വലിയ നേട്ടത്തിൽ മലയാളിയുടെ ഒരു ചാനൽ. എന്നാൽ ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ ചർച്ച ബിജുവിന്റെ വരുമാനത്തെക്കുറിച്ചാണ്. ഇത്രയധികം സബ്സ്ക്രൈബേഴ്സ് ഉള്ള ചാനലിന് എത്ര വരുമാനം ലഭിക്കുമെന്നാണ് പലരും ചോദിക്കുന്നത്. കേരളത്തിൽ പല പ്രമുഖ ചാനലും നമുക്ക് അറിയാം. എന്നാൽ ഇത്രയധികം സബ്സ്ക്രൈബേഴ്സ് ഉള്ള ചാനൽ ബിജുവിന് മാത്രമാണ്. എന്നാൽ പലരും ചോദിക്കുന്നത് എന്തുകൊണ്ടാണ് വ്യൂസ് കൂടുന്നില്ല എന്നാണ്. മിനിമം ഒരു മില്യണെങ്കിലും എല്ലാ വീഡിയോയ്ക്കും ലഭിക്കേണ്ടതാണ്. മറ്റു ചാനലായ എം ഫോർ ടെക്, ഫിറോസ് ചുറ്റിപ്പാറയുടെ ചാനലും ഫിഷിംഗ് ഫ്രീക്കും എന്നിവർക്ക് ലഭിക്കുന്ന വ്യൂസ് പോലും കെ എൽ ബിജുവിന് ലഭിക്കുന്നില്ല. എന്തൊക്കെയാണെങ്കിലും വൈകാതെ നൂറ് മില്യൺ അടിക്കുമെന്ന പ്രതീക്ഷയിലാണ് ബിജുവും കുടുംബവും. അമ്മയും ഭാര്യയും മകനുമാണ് പ്രധാനമായും കണ്ടന്റ് ചെയ്യാറുള്ളത്. കേരളത്തിൽ ആദ്യമായി ഒരു മില്യൺ സബ്സ്ക്രൈബേഴ്സ് നേട്ടത്തിലെത്തിയ യൂട്യൂബ് ചാനൽ ഇവരുടേതായിരുന്നു. ഇപ്പോൾ ഇത് മറ്റൊരു നേട്ടം കൂടി ബിജുവും കുടുംബവും അൻപത് മില്യൺ കടന്ന് എന്ന നേട്ടമാണ് ഇവരുടെ യൂട്യൂബ് ചാനൽ നേടിയിരിക്കുന്നത്. ഡൽഹിയിൽ വെച്ച് നടന്ന ചടങ്ങിൽ യൂട്യൂബ് അധികൃതരാണ് ഏറ്റവും കൂടുതൽ വിലമതിപ്പുള്ള രണ്ടാമത്തെ യൂട്യൂബ് പ്ലേ ബട്ടൺ ഇവർക്ക് സമ്മാനിച്ചത്. ഇന്ത്യയിൽ ഇതാദ്യമായാണ് ഇങ്ങനെ ഒരു പ്ലേ ബട്ടൺ ലഭിക്കുന്നതെന്നാണ് ബിജു പറയുന്നത്. റിപ്പോർട്ടുകൾ പ്രകാരം അൻപത് മില്യൺ സബ്സ്ക്രൈബേഴ്സ് ഉള്ള ഒരു യൂട്യൂബ് ചാനൽ വീഡിയോയ്ക്ക് ശരാശരി വ്യൂസ് എന്നത് ഒരു മില്യൺ ആയിരിക്കും. ഇതിലൂടെ നാൽപ്പതിനായിരം മുതൽ നാല് ലക്ഷം വരെയാണ് വരുമാനമായി ലഭിക്കുക. നിങ്ങൾ പറയും, കേരളത്തിൽ ഏറ്റവും വരുമാനമുള്ള YouTube channel K L bro Biju ഋത്തിക്കിൻ്റെതാണോ? നിങ്ങളുടെ വിലയേറിയ കമന്റുകൾ രേഖപ്പെടുത്തുക.